നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ട്രാവൽ കൊച്ചി തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പോവാണ്. ശ്രുതിക്ക് ഞാൻ ബ്ലോഗറിന് ഇഷ്ടപ്പെട്ടില്ല, ബ്ലോഗർക്ക് ഇഷ്ടമല്ല. ഞാൻ ബ്ലോഗർക്കും ശ്രുതി തുള്ളികൾ ഇഷ്ടമല്ല. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്യണതാണ്. അവളുടെ ഇഷ്ടം നോക്കി ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തേക്ക് തിരിച്ച് പോവാണ്. അപ്പോൾ നമുക്കിപ്പോൾ ട്രെയിൻ 11 മണിക്ക് ട്രെയിൻ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞു. ട്രെയിൻ 11 മണിയാണെങ്കിൽ നമ്മൾ കുറച്ച് കഴിഞ്ഞ് ഇവിടുന്ന് പോവുള്ളൂ. അപ്പോൾ അതുവരെയൊക്കെ നമുക്ക് റെഡിഷനിൽ വരുന്നത് ഇതിൽ ഇരുന്ന് ബോറടിക്കണ വെച്ച് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വെച്ച് ഇറങ്ങിയതാണ്. റേഡിയേഷനിൽ പുറത്തിറങ്ങാം. നിങ്ങളിവിടെ റേഡിയേഷൻ ഇഷ്ടംപോലെ ഓട്ടോറിക്ഷ അവിടെ നിന്ന് ഓട്ടോറിക്ഷ എടുക്കരുത്. ഇവിടെ പോലീസിൻ്റെ കൗണ്ടർ ഉണ്ട്, അവിടെ ഓട്ടോറിക്ഷ എടുക്കാൻ പാടുള്ളൂ. അതാണ് ഏറ്റവും നല്ലത്. പിന്നെ അല്ലെങ്കിൽ യൂബറൊക്കെ ടാക്സിയൊക്കെ ബുക്ക് ചെയ്തൊക്കെ പോകാൻ ശ്രമിക്കുക. അവിടെ പോകാനുണ്ടെങ്കിൽ പുറത്ത് ഇറങ്ങി ഓട്ടോറിക്ഷ പിടിച്ച് നല്ല കാശ് വാങ്ങി പറ്റിച്ച ആൾക്കാരെ. അതിപ്പോൾ കൊച്ചിയിൽ നിന്നല്ല, എവിടെ പോയാലും, Kerala ത്തിൽ എവിടെ പോയാലും, ഇങ്ങനെ Kerala ത്തിൽ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ എവിടെ പോയാലും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. ഞങ്ങൾ പഴനി പോയപ്പോൾ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ശ്രുതി അവിടെ നിൽക്കണം, അവൾക്ക് ബ്ലോഗൊക്കെ ഇഷ്ടമല്ല, അവളവിടെ കലിപ്പിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളത് ഇങ്ങനെ പുറത്ത് റോഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് പോകാൻ വേണ്ടിയുള്ള ഇതിന് വേണ്ടിയിട്ട് റേഡിയേഷൻ കയറുള്ളൂ. അതായിരിക്കും വെറുതെ തിരുവനന്തപുരമല്ല, റേഡിയേഷൻ അടുത്തുള്ള നമ്മുടെ ടൗൺ ഹാളോടെ കടമ്പലൊക്കെ പോയി റോഡിലൊക്കെ ഒന്ന് പോയി ഹൈവേയിലൊക്കെ കയറി കണ്ടിട്ട് വരാമെന്ന് വെച്ചിട്ടാണ്. എനിക്ക് തോന്നുന്നു ഞാൻ സ്വിഗ്ഗിയൊക്കെ ഓർഡർ നിർത്തിയ ശേഷം പിന്നെ ഇങ്ങോട്ടൊന്നും അധികം വരാറില്ല. വന്നാൽ നമ്മൾ പെട്ടെന്ന് നേരെ വീട്ടിൽ പോവാം. ഇത് കൊച്ചി സിറ്റി ഒന്നും കറങ്ങാറില്ല. ഞാൻ വല്ലാണ്ട് മിസ് ചെയ്യേണ്ട ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജോലി അതുണ്ടായിരുന്നെങ്കിൽ എനിക്ക് കൊച്ചി സിറ്റിയൊക്കെ കറങ്ങായിരുന്നു. വണ്ടി ഇല്ലാത്തതുകൊണ്ട് അത്ര ബുദ്ധിമുട്ട്. വണ്ടി ഉണ്ടായിരുന്നു വെറുതെ കറങ്ങായിരുന്നു. വെറുതെ കറങ്ങാനല്ല, ജോലിയായിട്ട് ജോലിയുടെ ഭാഗമായിട്ട് കറങ്ങായിരുന്നു. അപ്പോൾ അങ്ങോട്ട് ശരിക്കും പറഞ്ഞാൽ ആ ജോലി എനിക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യണത് ഫുൾ ടൈം ട്രാവലായിട്ട് നമ്മൾ ചെയ്യുന്നതിൻ്റെ പേരിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജോലി. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും ഗൈസ്, ഇതേ പോകണ്ട ഒരു ട്രാവലർ അടുത്തത്. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ്. ഞാൻ ബ്ലോഗ് എടുത്താൽ ഇടാ മതി എന്ന് പറഞ്ഞ് ഇതാക്കുന്നില്ലേ. എല്ലാവരും ഇങ്ങനത്തെ ചടപ്പാണ് ശരിക്കും പറഞ്ഞാൽ. എല്ലാവരും ഒരു എതിർപ്പാണ് ഇതിൽ. ശരിക്കും ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യണത് എപ്പോഴും എതിർപ്പാണ് എല്ലാ കാര്യങ്ങളിലും. അപ്പോൾ നമ്മൾ നടക്കണം വീണ്ടും പതുക്കെ. ഞാൻ പറഞ്ഞ മെയിൻ റോഡ് നമുക്ക് തിരിച്ചു വരാമെന്ന് പറഞ്ഞു. പക്ഷെ പറയുമ്പോൾ ശ്രുതിക്കും മുഖം മുറിപ്പിക്കലൊക്കെയാണ്. എപ്പോഴും തടസ്സമൊക്കെ തന്നെയാണ് കേസ്. നിങ്ങൾ മനസ്സിലാക്കണം, ഇങ്ങനെയൊക്കെ എതിർപ്പും കാര്യങ്ങളൊക്കെ അവഗണിച്ചിട്ടും അത് മൈൻഡ് ചെയ്യാതെ നമ്മൾ ബ്ലോഗ് ചെയ്യണത് എൻ്റെ ഒരു ഇഷ്ടത്തിന്, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി. എനിക്ക് ചെയ്തു തുടങ്ങിയപ്പോൾ ഇഷ്ടപ്പെട്ട് പിന്നെ നിർത്താൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ പോന്നു. എനിക്ക് എൻ്റെതായ ഒരു സ്റ്റൈലുണ്ടല്ലോ, ആ സ്റ്റൈലിലാണ് ഞാൻ ബ്ലോഗ് എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്ന എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്നു, അറിയാമെങ്കിലും വെറുപ്പിയിലാണെങ്കിലും ക്ഷമിക്കണം ഗൈസ്. നമ്മൾ നമ്മളൊരു ഇഷ്ടത്തിന് ചെയ്യേണ്ടതാണ്. എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ചെയ്യണതാണ്. നമ്മളത് പതുക്കെ നടന്ന് നടന്ന് മെയിൻ റോഡ് എത്താറായി. മെയിൻ റോഡൊക്കെ പോയിട്ട് തിരിച്ച് നമ്മൾ വീട്ടിൽ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകും. ഇവിടെയൊക്കെ ലൈറ്റ്, ഇവിടെയൊക്കെ സ്റ്റാർസൊക്കെ ഇപ്പോൾ ഊരിട്ടില്ല. എനിക്ക് തോന്നുന്നു ഈ മാസം വരെ, ഈ മാസം കൂടി ലൈറ്റ് സ്റ്റാർസ് എല്ലായിടത്തും ഉണ്ടാവും തോന്നുന്നു. New year കഴിഞ്ഞാലും കുറച്ച് ദിവസം കൂടി സ്റ്റാർസൊക്കെ ഇടാറുണ്ട്. അതിനുശേഷം വലിയ ഊരാറുള്ളൂ. നമ്മളത് മെയിൻ റോഡ് എത്താറായി. ഇവിടെ നിന്ന് മെട്രോ കയറാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അതിൽ കൂടെ പാലം ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോയാൽ മതി. പക്ഷേ നമ്മൾ ബസ് കയറി പോകാനാണെങ്കിൽ ഇങ്ങോട്ട് ബസ് സ്റ്റോപ്പിൽ ഇങ്ങോട്ട് വരണം. അങ്ങനെ ബസ് കയറി എല്ലായിടത്തും പോകാൻ പറ്റുക.
അതുകൊണ്ട് ഇവിടുന്ന് ഒട്ടുമിക്ക സ്ഥലങ്ങളും ബസ് ഉണ്ട് തോന്നുന്നു. അല്ലെങ്കിൽ ഇവിടുന്ന് ബസ് കയറി കലൂർ ബസ് സ്റ്റാൻഡിൽ പോയി കലൂരിൽ നിന്ന് ബസ് ഉണ്ടാവും എല്ലായിടത്തേക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ നോർത്ത് ബസ് സ്റ്റോപ്പിലേക്ക് വന്നിരിക്കുകയാണ്. ബസ് സ്റ്റാൻഡല്ല, ബസ് സ്റ്റോപ്പാണ്. ടൗൺ ഹാൾ ടൗൺ അതിൻ്റെ ഫ്രണ്ടിൽ ബസ് സ്റ്റോപ്പുണ്ട്. ഈ സ്ഥലത്ത് ബസ് സ്റ്റോപ്പായിട്ടൊന്നുമില്ല, ആളൊക്കെ നിന്ന് ബസ് കയറി പോകാം. അവിടെ നിന്ന് ബസ് കിട്ടും. ഇവിടെ ഒരു അമ്പലമുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് അമ്പലത്തിൽ കയറിയിട്ടുണ്ട്, ശ്രുതി കയറിയിട്ടുണ്ട്. ഞാൻ ശ്രുതിയും കയറിയിട്ടുണ്ട് മുമ്പ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വിഷുവാണ് മുമ്പത്തെ വിഷുവാണെന്ന് തോന്നുന്നു നമ്മൾ കയറിയത്. ഇവിടെ കയറിയിട്ടുണ്ട്. ഞാൻ മറന്നു പോയി ശരിക്കും പറഞ്ഞാൽ. കഴിഞ്ഞ വിഷുവാന്ന് തോന്നുന്നു. വിഷുവിനാണ് വന്നത്, അതിനുശേഷം വന്നിട്ടില്ല. പിന്നെ നമ്മൾ വിഷുവിനല്ലേ ഈ അമ്പലത്തിൽ വന്നത്? അതിനൊന്നും വന്നിട്ടില്ല. ആ വന്നിട്ടില്ല. നമ്മൾ ബസ് സ്റ്റോപ്പ് നമ്മൾ വെറുതെ വന്ന് നടന്നു വന്നത്. നമ്മളിനി പതുക്കെ അവിടെ നിന്ന് തിരിച്ച് ഇവിടെ പോകാമെന്ന് വിചാരിക്കുന്നു. ബസ് സ്റ്റാൻഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. കുറച്ചുകൂടെ നിന്നിട്ട് പോകാമെന്നുള്ള പ്ലാനിലൊക്കെ നിന്നിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്. ഇത്രയും വണ്ടികളൊക്കെ പോണത് കാണുമ്പോൾ രസമല്ലേ കേസ്. വണ്ടികളൊക്കെ എണ്ണിരിക്കുന്ന രസമൊക്കെ തന്നെയാണ്. ഇതാണ് ബസ് സ്റ്റോപ്പ്. നമ്മളിപ്പോൾ ടൗൺ ഹാളിൽ വരെ പോയിട്ട് തിരിച്ച് നമ്മൾ റെഡിസിലേക്ക് പോവാണ്. പിന്നെ പതുക്കെ റെഡിസിൽ പോകാമെന്ന് വിചാരിക്കുന്നു. വണ്ടി കുറേ കണ്ട് വെയിറ്റ് ചെയ്യാം, പതുക്കെ റോഡ് ക്രോസ് ചെയ്യാം. പിന്നെ കൈസ് ചെയ്യുന്നതായിട്ട് പ്രശ്നം വെച്ചാൽ എനിക്ക് നല്ല മൈക്കൊന്നും ഇല്ലാത്തതിൻ്റെ പേരിലാണ് വേറെ പ്രശ്നം. എന്താണ് എന്താ അപ്പോൾ എനിക്ക് നല്ല മൈക്കൊന്നും ഇല്ലാത്തതാണ് മെയിൻ പ്രശ്നം. അതുകൊണ്ട് ഞാൻ ശബ്ദത്തിൽ സംസാരിക്കണത്. അല്ലെങ്കിൽ ഞാൻ ഒച്ചയിൽ ശബ്ദത്തിൽ സംസാരിച്ചാൽ നല്ല ഇതിൽ മൈക്ക് കേൾക്കുമല്ലോ. പക്ഷെ മൈക്കൊന്നുമില്ല, കുഴപ്പമില്ല. അപ്പോൾ ഗൈസ് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഓറഞ്ച് നോക്കിക്കാണ്, ഓറഞ്ച് നോക്കിക്കാണ്, ഒരു ഓറഞ്ച് മേടിച്ചു കൊടുത്താൽ ഓറഞ്ച് നോക്കിക്കാണ്. തിന്നിട്ട് നമുക്ക് ട്രെയിൻ പോകാൻ സമയം ഇഷ്ടം പോലെ. ട്രെയിൻ വരണ നമ്മൾ പോകാൻ വെയിറ്റ് ചെയ്യാം.
അങ്ങനെ നമ്മൾ ഫൈനലി വ്ളോഗ് എടുക്കാൻ നിന്നല്ല, നമ്മൾ പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കുകയാണ് അല്ലേ ആർജെ? എവിടെ? അപ്പം
ഞാൻ കമൻട്രി കൊടുത്തോണ്ടിരിക്കാം.
കമൻസിനൊക്കെ റിപ്ലൈ കൊടുത്തോണ്ടിരിക്കണം. ട്രെയിന് വിളിച്ചോ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും വരട്ടെ, എല്ലാവരും വെയിറ്റ് ചെയ്യണം.
അപ്പോൾ നമുക്ക് പോകാനുള്ള ഫോൺ പക്ഷേ വണ്ടിയാണ് പൈസ തരുന്നത്. ഈ വണ്ടിക്ക് നമ്മൾ കയറി പോകണം. നമ്മൾ ഹാൻഡിക്യാപ്പിൻ്റെ കോച്ച് അവിടെ കണ്ടുപിടിക്കണം. അതൊരു പണിയാണ്. അധികം തിരക്കുണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രതീക്ഷയിലാണ് പോകണം, പ്രാർത്ഥനയിലാണ് പോണത്. തിരക്കിലെ പണി പാളും, തിരക്കില്ലാതിരിക്കട്ടെ. നമ്മൾ തമ്പാനൂർ സെൻട്രൽ തമ്പാനൂരെത്തി, തിരുവനന്തപുരത്തെത്തി ഗൈസ്, തിരുവനന്തപുരത്തെത്തി. ഇനി ഇവിടെ ബാത്റൂം പോട്ടെ. കാരണം ഭയങ്കര ഉറക്കക്ഷീണമാണ്. നമുക്ക് ഉറക്കം വേണമെന്നുണ്ട്, പക്ഷേ ഉറക്കം പോയിട്ടില്ല, ശരിയായിട്ടില്ല. ചിലപ്പോൾ അതൊക്കെ സ്റ്റെപ്പ് എടുത്ത് മുകളിൽ പോകണം ഉറങ്ങാനായിട്ട്. ഇവിടെ ലിഫ്റ്റ് ഇല്ല, ഏണിയില്ല, ഒരു എസ്കലേറ്ററും ഇല്ല. സ്റ്റെപ്പ് എടുത്ത് പോകണം.
വേറെ വഴിയില്ല. ലിഫ്റ്റ് ഏണിയുണ്ട്, പക്ഷെ അത് ഒരുപാട് ഒരുപാട് അപ്പുറം ദൂരം അങ്ങ് നടന്നു അങ്ങോട്ട് വരെ പോകണം. അങ്ങോട്ട് സ്റ്റെപ്പ് ഇറക്കി പോകാൻ വഴിയില്ല. അപ്പോൾ നമ്മൾ റെഡി പുറത്തിറങ്ങാൻ വേണ്ടി പോകണം ഗൈസ്. നമുക്കിനി ബസ് ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ റെയിൽവേയുടെ ബാത്റൂമൊക്കെ എന്ന് നന്നാവുന്ന ഒരു പിടിയില്ല ഗൈസ്. ഒന്നെങ്കിൽ ബക്കറ്റ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ കപ്പ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ വെള്ളം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ലൈറ്റ് ഉണ്ടാവില്ല. എല്ലാ സാധനവും ഓരോന്നും കുറഞ്ഞതിനൊക്കെ ഇന്ന് മൊത്തം പ്രശ്നങ്ങളൊക്കെയായിരുന്നു. വെള്ളം ഉണ്ടായില്ല, ബക്കറ്റ് ഉണ്ടായിരുന്നില്ല, കപ്പും ഉണ്ടായിരുന്നില്ല, ലൈറ്റ്സും ഉണ്ടായിരുന്നില്ല. എല്ലാം കൊണ്ട് ബുദ്ധിമുട്ടൊക്കെയാണ്. ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തുമാരൊക്കെ ഇതൊക്കെ ആരാണ് അതൊക്കെ ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാൽ നമുക്കാണ് സംശയമാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ജീവിച്ച് നമ്മൾ പഴകിപ്പോയി. നമുക്ക് ഒരു മാറ്റം വന്നാലോ എന്ന് ആഗ്രഹം മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മളാരും അതിനെ പ്രതികരിക്കാനോ അല്ല അതിന് ഇതുണ്ടാക്കാനോ ശ്രമിക്കുന്നില്ല. ആണ് വേറൊരു പ്രശ്നം അതിൻ്റെ. നമ്മളൊക്കെ അതിനൊക്കെ ഒരു മാറ്റം വരുത്താൻ വേണ്ടി എന്തിനൊക്കെ ശ്രമിച്ചാലും ഇവന്മാരെ കട്ടുകൊണ്ടിരിക്കുന്നല്ലാതെ ഒരു കോപ്പും ചെയ്യൂല. നാറുകൾ ഭരിക്കുന്നവർ തന്നെ, അല്ലാതെ ആര് നമ്മുടെ നാട് ഭരിക്കുന്നവർ ഇതിനൊക്കെ മാറ്റം വരുത്തണം. നമ്മൾ പുറത്തിറങ്ങുന്നതുകൊണ്ട് പ്രൈവറ്റ് ബസ്സാണ് ഇവിടെയൊക്കെ. പ്രൈവറ്റ് ബസ് കാണുന്നത് ഇതുപോലെ വല്ലപ്പോഴൊക്കെയാണ്. അതും ഇതുപോലെ നമ്മൾ കൊച്ചിയിലേക്കുള്ള പോലെ അവിടെ ഇവിടെയൊക്കെ വണ്ടി നിർത്തി ആളെ വിളിച്ച് തരണ ഇത് ആദ്യമായിട്ടാണ് ഞങ്ങളെ കാണുന്നത്. എന്തായാലും കൊള്ളാൻ പരിപാടി. നമുക്ക് എന്തായാലും ബസ് സ്റ്റാൻഡിനുള്ളിൽ പോകണം. നമുക്ക് KSRTC ഉള്ളത്, പ്രൈവറ്റ് ബസ് ആവാക്കില്ല. ഫുള്ളും KSRTC ആണ് അവിടെ അങ്ങോട്ടുള്ളത്. അപ്പോൾ എന്തായാലും ബസ് സ്റ്റാൻഡിൽ തന്നെ പോകണം. നമുക്ക് ശ്രുതി ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്, ഞാനും പുറകെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോയിട്ട് വേണം എത്ര പെട്ടെന്ന്. ഭക്ഷണം എല്ലാം ഉണ്ടാക്കി കഴിക്കാനുണ്ട്. വിശന്നിട്ടാണെങ്കിൽ കൂടുതൽ ചെയ്യുന്നുണ്ട്. നമ്മൾ യാത്രയിൽ മാക്സിമം പുറത്തുനിന്ന് ഫുഡ് കഴിക്കാറുന്നില്ല. പുറത്തുനിന്ന് ഫുഡ് കഴിക്കാതിരിക്കാൻ വേണ്ടി പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ കയ്യിൽ കാശുണ്ടാവാറില്ല. അത് നമ്മളെ യാത്ര വ്ളോഗ് കാണുന്ന എല്ലാവർക്കും അറിയാം. നമ്മൾ ഫുഡൊന്നും പുറത്തുനിന്ന് കഴിക്കാറില്ല. ഫുള്ള് നടന്നും ബസ്സിലും ട്രെയിനിലൊക്കെ യാത്ര, ഓട്ടോറിക്ഷയിലും കയറാറില്ല. അഥവാ റെയറായിട്ടായിരിക്കും ഓട്ടോറിക്ഷ കയറുന്നത്. അത് ആരെങ്കിലും വിളിച്ചിട്ട് അവരിനെ ഓട്ടോ കാശ് കൊടുക്കുമ്പോഴാണ് നമ്മൾ കയറി പോകുന്നത്. അല്ലാതെ ഓട്ടോറിക്ഷ പോകാറില്ല. ഞാൻ വെച്ച് ബസ് സ്റ്റാൻഡ് ഡെക്കറേഷൻ ചെയ്ത്, ബസ് സ്റ്റാൻഡ് ഡെക്കറേഷൻ ചെയ്ത് ബസ് സ്റ്റാൻഡിനകത്തുള്ള ഒരു കഫേ പോലത്തെ ഒരു ചെറിയ ഒരു റെസ്റ്റോറൻ്റാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇതിൽ കൂടെ ഒക്കെ നോക്കാതെ പോയി ഞാനിപ്പോൾ ഉള്ളിൽ കിടന്നേനെ, പണ്ടാണ് പണി പാളിയേനെ. എന്തോ ഭാഗ്യം ക്യാമറ നോക്കാതെ ജസ്റ്റ് താഴത്തേക്ക് നോക്കിയത്, അത് കുഴപ്പമില്ല, അതിനടി അടി കിടന്നേനെ. നമ്മൾ ബസ് ഇറങ്ങി ഗൈസ്. നമുക്ക് വീട്ടിലേക്ക് പോകാൻ ബസ് ഈ സമയത്ത് ഉണ്ടാവില്ല. ഓട്ടോറിക്ഷ വിളിക്കണം. അപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ച് പോകണം. ഇപ്പുണ്ട് ഓട്ടോ വിളിച്ചോണ്ട് പോകാനായിട്ട്. ആ അതെ, ഉറക്കം പറ്റില്ല.
മൈന
ഒറ്റമനെ പോവാ. എവളെപ്പോഴും ഒറ്റമനെ വിശ്വസിച്ചിരിക്കുന്ന ആളാണ്. ഇപ്പൊ ഒറ്റമനെ കണ്ടിട്ട് വിഷമിച്ചിരിക്കുകയാണ്. ഇവൾക്ക് വേറെ പണിയില്ല. തേങ്ങ തലയിൽ തേങ്ങ അവസ്ഥയാണ്. ഇപ്പോഴും മാറിയിട്ടില്ല മാറ്റം. ആ ഒരു സ്വഭാവം. നമുക്കത് വീട്ടിൽ പോയിട്ട് അതൊക്കെ നടന്നിറങ്ങാം. മല ഇറങ്ങിപ്പോയി നോക്കാം, പാമ്പൊക്കെ വീട്ടിലുണ്ടോ നോക്കാം, പോയി നോക്കിയറിയാം. ഫൈനൽ കേസ് നമ്മൾ സ്വർഗത്തിലെത്തി. ഇനി മല ഇറങ്ങി പോകണം. അത് വേറെ കാര്യം. വെയിറ്റ് ചെയ്ത് റീലെടുത്തോട്ടെ.
അപ്പോൾ നടന്ന് മലയിറങ്ങി താഴെ എത്തി നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരണം. ഇത് നമ്മളെ വഴിയല്ലല്ലോ, എന്നാലും നമ്മൾ ഇതിലേക്ക് നടക്കുമ്പോൾ അവരൊന്നും പറയാറില്ല. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ പോകുന്നു. നമ്മൾ നടന്ന് ഏകദേശം വീടെത്താറായി ഗൈസ്. ശ്രുതി വീട്ടിലെത്തട്ടെ. വല്ല പാമ്പൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ പാടില്ല, പോയി നോക്കണം എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നൊക്കെ. ഒന്നുമില്ലായിരിക്കട്ടെ ദൈവമേ വെച്ചിട്ടാണ് പോണത്. പോയി നോക്കട്ടെ. ശ്രുതി ഓടിപ്പോണ്ട്, പതുക്കെ പോവല്ലോ. അല്ല പാമ്പിൻ്റെ അവിടെ കിടന്ന് പേടിച്ച് ഇങ്ങോട്ടും തിരിച്ച് ഓടി വരും. ആ വേറൊരു സൈക്കോ തരം. നമ്മൾ വന്നപ്പോൾ ഗൈസ് ആ കതവ് വീണ കിടന്നത്, തേങ്ങ ആ കതവ് വീണ കിടന്നത്. ആ വീണപ്പോഴേക്ക് അവിടെ കിടന്ന കുപ്പിയൊക്കെ ചളുങ്ങി വൃത്തികേടായി, എല്ലാം പണിയോ പണിയായിരുന്നു. ശ്രുതിയൊക്കെ എടുത്തു വെച്ചു. ഇപ്പോൾ വീട് തുറന്ന് അകത്ത് കേട്ടിട്ടുണ്ട്. ഇതിനകത്ത് വീടിനകത്ത് വല്ല പാമ്പൊക്കെ ഉണ്ടോന്ന് കയറി നോക്കട്ടെ. ആണ് വേറൊരു കാര്യം. നമ്മൾ യാത്ര ചെയ്ത് വന്നു നമ്മൾ ഇപ്രാവശ്യം മിക്സ് ഇതൊക്കെ എടുത്ത് അകത്ത് പോയത്. അപ്പോൾ ഫൈനലൈസ് നമ്മൾ ട്രാവലൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഇനിയിപ്പോൾ പല്ലേക്കാൻ വേണ്ടി പോകണം. ബ്രഷൊക്കെ എടുത്തിട്ടുണ്ട്, ബക്കറ്റ് എടുത്തിട്ടുണ്ട്. പല്ലൊക്കെ വെച്ച് ഫ്രഷ് ആവണം. അതിന് ശേഷം വേണം നമുക്ക് കിടന്നുറങ്ങാൻ.
കിടന്നൊന്ന് ഉറങ്ങണം.
അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് ഇത്രയൊക്കെ ഉള്ളൂ. താമസിയാതെ അടുത്തെന്തെങ്കിലും പുതിയ വിശേഷം വരുന്നതായിരിക്കും. Bye from RJ guys. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് താഴെ രണ്ടാളുടെ insta ബയോ ഉണ്ട്, ലിങ്ക് ഉണ്ട്, ലിങ്ക് കൊടുത്തിട്ടുണ്ട്. രണ്ടാളുടെ insta bio, insta link description കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ശ്രമിക്കുക. പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുമ്പോൾ ഓൾ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുന്നതായിരിക്കും.
അതെ അതെ.
അപ്പോൾ വീഡിയോസ് കണ്ട എല്ലാവർക്കും thank you so much guys.
Bye.
Bye.